പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും തുടർന്നുള്ള നിർണായക നയതന്ത്ര നീക്കത്തിൽ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളെ ധരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സർവകക്ഷി സംഘത്തെ അയക്കുന്നത് പാകിസ്ഥാനെ നയതന്ത്രപരമായി കൂടി തകർക്കാൻ വേണ്ടിയാണ്. ആറ് സംഘങ്ങളാകും ഉണ്ടാവുക. ഇതിൽ അമേരിക്കയിലേക്കുള്ള സംഘത്തെയാണ് ശശി തരൂർ നയിക്കുക എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയിലും കാനഡയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തും. കോൺഗ്രസിൽ നിന്ന് ശശി തരൂരിന് പുറമെ മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർദിഷ് സൽമാൻ ഖുർഷിദ് എന്നിവർ കൂടി സംഘത്തിലുണ്ടാകുമെന്ന് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലും പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇത്തരമൊരു നയതന്ത്ര നീക്കം നടത്തിയിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരസിംഹറാവു പ്രതിപക്ഷ നേതാവ് എ ബി വാജ്പേയിയും സംയുക്തമായി ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് നേരിട്ട് വിശദീകരിച്ചു. രണ്ടായിരത്തി എട്ടിൽ മുംബൈ ആക്രമണത്തിന് ശേഷവും സർവകക്ഷി സംഘം വിദേശത്തേക്ക് പോയി. തുടർന്ന് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. സമാന നീക്കമാണ് നടക്കുന്നതിപ്പോൾ.